അമ്മായിമ്മയായിട്ട് പിന്നെ എന്നാണ് വിശേഷമൊക്കെ?
വിശേഷമൊന്നുമില്ല, സുഖം.
മോളൊക്കെ എന്ത് ചെയ്യും, വരാറൊക്കെ ഒന്നുമില്ല?
മോള് വന്നിച്ച് കഴിഞ്ഞ ആഴ്ച പോയി.
ആണോ? നീ അങ്ങോട്ട് പോകാറുണ്ടോ?
ഇടയ്ക്കൊന്ന് പോയായിരുന്നു.
ആണോ? ജോലിക്ക് പോകുന്നുണ്ടോ കൊച്ച്?
ഓ, ജോലിക്ക് പോകുന്നു.
ഇല്ല. ചെറുക്കൻ എന്നാ ജോലിയാ? മരുമോനോ?
മാരുതിയിലോ പോപ്പുലർ.
ആണോ? നമുക്കൊരു കാറെടുക്കാൻ സഹായിക്കുമോ?
ഇല്ല, പറയാം.
പറയാം. എന്നാ ഇച്ചിരി ഡിസ്കൗണ്ടിലൊക്കെ തരുമോ?
പിന്നെ തീർച്ചയായിട്ടും.
എവിടെയാ, കോട്ടയത്താണോ?
ചിങ്ങോരം.
ചിങ്ങവനത്തോ? നമുക്കൊരു കാറെടുക്കാം.
ഇവിടെ സിംഗാനത്താണ്.
പിന്നെ എങ്ങനെയുണ്ട് അവിടെ അമ്മായിമ്മ അമ്മായിപ്പനൊക്കെ?
ഈ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്നൊക്കെ റീന പറയുന്നു. അങ്ങനെ എടുത്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ആർക്കെങ്കിലും വേണമെങ്കിൽ കാറെടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അല്ല, നമ്മളിപ്പം
അല്ല, ഡിസ്കൗണ്ട് അങ്ങനെ അല്ല, അവനെ ചെല്ലുമ്പം പരിചയമുള്ളത് കൊണ്ട് അല്ല, പിന്നെ അങ്ങനെയൊക്കെ കിട്ടും.
അല്ല, ഇപ്പൊ ഡിസ്കൗണ്ടും കാര്യം പറഞ്ഞോണ്ട് പരിചയമുള്ളതുകൊണ്ട് ചിലപ്പോ അങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. അല്ലാതെ നമ്മളങ്ങനെ.
ആ ഒരു പ്രാവശ്യമേ വന്നുള്ളൂ, പിന്നെ വന്നിട്ടില്ലേ?
അവർക്കും കമ്മീഷൻ കിട്ടും.
കഴിഞ്ഞ ആഴ്ച വന്നായിരുന്നല്ലോ.
അതിനെ കൊണ്ടുപോകാനോ?
അല്ല, അവരെല്ലാവരും കൂടെ വന്നല്ലോ.
എല്ലാവരും അമ്മയൊക്കെ
അച്ഛനും അമ്മയും പ്രവീണും എല്ലാവരും കൂടെ വന്നു.
ആണോ? അങ്ങനെ
പള്ളിയിലെ കഴിഞ്ഞു വന്നു. പയ്യനും വയ്യാതെ വന്നു, ആശുപത്രിയിൽ നിന്ന് വന്നില്ല.
ആ വീട്ടിലോട്ട് വന്നായിരുന്നു.
ആ പനിയായിട്ടല്ലേ കാണാൻ വന്നത്.
പനിയായിട്ട് പിന്നെ കാണാൻ വന്നു. അവള് വന്നേച്ച് പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ അവളങ്ങ് കൊണ്ടുപോയായിരുന്നു.
ഒന്നും വിളിക്കുന്നില്ല.
നിങ്ങൾ പിന്നെ പോവുകയല്ലോ ചെയ്തോ? അങ്ങോട്ട് പോവുമോ?
ഞാനും പിള്ളേരും ഇടയ്ക്കൊന്ന് പോയി.
ഓ
എന്നെ കൂട്ടാ നിങ്ങൾ എന്നാ വലിയ ചർച്ച.
പിന്നെ ഞങ്ങളുടെ സ്വന്തം.
എന്തുവാ ചേച്ചി?
റീനയുടെ കൊച്ചിന്റെ കാര്യം ചോദിക്കുമായിരുന്നു.
എന്റെ റീന, ആ കൊച്ചിന്റെ സ്വർണ്ണം ആ നെക്ലേസ് ഒന്നും കാണാനില്ല.
ആ, ഒന്നും കാണാൻ പറ്റിയില്ലല്ലേ.
കല്യാണത്തിന് അകലെ ഒന്ന് കണ്ടതല്ലേ, ഞാനൊന്ന് അടുത്ത് കണ്ടു.
പെരുമാൾ വരാറുണ്ടോ?
അവിടെ വന്നപ്പോൾ ആ മിന്നുമാടെ
ആ, അവള് കഴിഞ്ഞ ആഴ്ച വന്നായിരുന്നു.
ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു, അവിടെ വന്നായിരുന്നു.
ആണോ?
ആ, പിന്നെ എന്നോട് പറഞ്ഞു.
ആ, എൻ്റെ അടുത്ത് വന്നായിരുന്നു. അവിടെ വന്നായിരുന്നു.
ഞങ്ങളൊന്നും കണ്ടേ ഇല്ല ബിന്ദു.
ആ, എന്നെ അവൾക്ക് കാണാൻ ഇഷ്ടമുണ്ടാവുന്നത് എൻ്റെ അടുത്ത് വന്നു. നിങ്ങളൊന്നും കാണണമെന്ന്
പിന്നെ അമ്മായിമ്മയ്ക്കൊക്കെ വലിയ
ആ, അത്രയും വേണ്ടായിരുന്നു.
ചോദിക്കാം.
ഇഷ്ടമാണ്.
ഞങ്ങൾ അത്ര
കുഴപ്പമില്ല.
നമ്മൾ ദൂരെ
അകലെയല്ലേ.
പിന്നെ വീട്ടുജോലിയൊക്കെ അറിയാവുന്നതുകൊണ്ടൊന്നും പേടിക്കാനില്ല.
കിടക്കുന്നോണ്ടല്ലേ നമ്മളെ കാണാൻ വരാത്തത്.
അല്ല, എപ്പോഴും ഒക്കെ കാണുന്നതല്ലേ.
അവിടെ മീൻ വെട്ടാനെന്ന് കഴിഞ്ഞ ദിവസം എങ്ങാണ്ട് പറയുന്ന കേട്ട്. പിന്നെ പുല്ലൻ കൊണ്ട്, പുല്ലെന്ന് പറഞ്ഞ മീനില്ലേ, അത് നമുക്ക് വെട്ടാൻ അറിയത്തില്ലല്ലോ.
ആ, ഇപ്പം
അതെല്ലാം വെട്ടുന്ന അവരെല്ലാവരും കൂടെ വെട്ടുന്നത്. ഇവള് നോക്കി നിൽക്കും. അമ്മ കഴിഞ്ഞ ദിവസം വന്നപ്പം പറയും,
ആണോ?
അതൊക്കെ തന്നെ പഠിച്ചോളൂ അല്ലേ?
അവള് തന്നെ പഠിച്ചോളൂ.
അതിനറിയാൻ മേലെ പുല്ലെന്ന് ഞങ്ങളുടെ
വേറെയുള്ള പണികളെല്ലാം അറിയാം.
വീട്ടിൽ മേടിക്കുന്നൊന്നും അല്ലല്ലോ ആ സാധനം.
അല്ല, അവക്ക് വീട്ടു ജോലി
അത് നമുക്ക്
പുല്ല
മുഴുവൻ അറിയാം.
അറിയത്തില്ലല്ലോ.
മഴക്കാലത്തൊക്കെ കിട്ടുന്നതല്ലേ.
എടി, ഇപ്പൊ നീ മോള് പോയോണ്ട് വല്ല കഞ്ഞി കയ്യോ കറിയോ വല്ലതും ഉണ്ടോ?
എൻ്റെ മക്കളത് പറയുന്നത് എൻ്റെ ആയിരിക്കും.
ഞാൻ കെട്ടിയവനല്ലേ എല്ലാം ചെയ്തു കൊടുക്കുന്നത്, കഞ്ഞിയും കറിയൊക്കെ ഉണ്ടാക്കി.
എന്റെ ദൈവമേ, ഓ അമ്മ ചേച്ചി
വല്ല കഴിപ്പോ കുടിപ്പോ വല്ലതും ഉണ്ടോ?
കെട്ടിയവനാ അടുക്കളക്കകത്ത് കിടന്ന് ചരമിക്കുന്നത്, അറിയണ്ട.
മറ്റേ ആ പെങ്കൊച്ചുണ്ടായിരുന്നപ്പോ ഒന്നും അറിയണ്ടായിരുന്നു. ആ, ചോറും എല്ലാം വെച്ച് പൊതിപ്പാത്രത്തിനൊക്കെ
അവനടിയാ അങ്ങനെ പറഞ്ഞു. ഞങ്ങളെന്നെ ഒന്നും കഴിക്കുന്നില്ല ഇപ്പൊ അങ്ങനെ.
എന്തായാലും അവള് മിടുക്കിയായിരുന്നു, അവള് ജോലിയൊക്കെ ചെയ്യാൻ വേണ്ടി.
ഇവിടുത്തെ പിള്ളേർ, ഇപ്പോഴത്തെ പിള്ളേരും സ്വർണ്ണം കൊടുത്തില്ല.
രാമുവിന്റെ കല്യാണത്തിന് മൊത്തം ഒരു ശകലം പോലും സ്വർണ്ണം
ആ, ആരും എടുത്തില്ല സ്വർണ്ണം. എന്നാ വെച്ചാൽ ഡ്രസ്സിന് ചേരുന്ന കമ്മലും മാലയൊക്കെ എടുത്തുള്ളൂ, അല്ലാതെ ആരും ഇഷ്ടമില്ല, എടുത്തില്ല.
വേണ്ട, അവക്ക് ഇഷ്ടമല്ല അങ്ങനെ ഇടുന്നത്.
ഇപ്പോഴത്തെ പിള്ളേരൊന്നും ഇല്ലെന്നേ, ഒന്നും ഇടത്തില്ല.
നമ്മുടെയൊക്കെ കാലം കൊണ്ട് സ്വർണ്ണത്തിന്റെ നിൽക്കുക.
മേടിക്കണമെന്നേ ഉള്ളു,
കൊച്ചുമോളെ നോക്കിയോ? കൊച്ചുമോളെ പോലും ഇട്ടിട്ടില്ല സ്വർണ്ണത്തിന്റെ ഒന്നും. പിന്നെയാ
മേടിക്കണമെന്നേ ഉള്ളു. എല്ലാവർക്കും ഒത്തിരി അങ്ങോട്ട് കൊണ്ടുപോകണമെന്നേ ഉള്ളു ഇപ്പം പിള്ളേർക്കിപ്പം.
ആ പാടെ നാല് വള ഇതല്ലേ, മഴക്കാലം ഇല്ലേ, അല്ലേ പണയം വയ്ക്കാൻ വാങ്ങിക്കാൻ നോക്കായിരുന്നു അല്ലേ? അല്ലേ കള്ളം കയറിയാൽ അല്ല, ഞങ്ങളെ ഏൽപ്പിച്ചേക്കാം.
വെള്ളം കയറരുത്.
അപ്പൊ പിന്നെ പേടിക്കണ്ടല്ലോ കള്ളം കയറുന്നു.
ഓ വേണ്ട, ഇവിടെ ഇല്ല,
അവിടുത്തെ ലോക്കറി അല്ലേ?
ഞങ്ങള് വെള്ളം കേറാത്ത പത്തായത്തിൽ വെക്കാം.
ലോക്കറി വെച്ചേക്കാം, പത്തായിരത്തി വെച്ചേക്കാം ഞങ്ങൾ, ഒന്നും പേടിക്കണ്ട അല്ലേ ചേച്ചി?
വീട്ടിലില്ല, വീട്ടിലില്ല,
അത് തന്നെ.
സുരക്ഷിതമായിട്ട് വെച്ചേക്കാം.
വീട്ടിലില്ല, ലോക്കറിലാ.
അധ്യാപക സാറിനെ വാങ്ങിക്കൊണ്ട് സുരക്ഷിത
നമ്മുടെ ഗ്രൂപ്പിൽ ഏറ്റവും സ്വർണ്ണം ഉള്ളത് ആരാന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ പറയുന്നില്ല.
ആ
ഇനി വല്ല കള്ളന്മാരും എല്ലാം കയറിയെങ്കിൽ എന്നെ പഴിയോടി ചെയ്യാതെ, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല.
ഇല്ലേ, ഞങ്ങൾക്കറിയാം ആരാന്ന്.
എനിക്കറിയാം ആരാന്ന്. ആ കണ്ടോ, ഓരോരുത്തരുടെ കൈയും പിന്നെ കഴുത്തേലും ഒക്കെ ഒന്ന് നോക്കിക്കേ, എന്തുമാത്രം ഉണ്ടെന്ന്.
ഇല്ല ഇല്ല, ഇത് വെയിറ്റാ.
ചുരുട്ടി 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 പിടിക്കുന്ന കണ്ടോ?
ഞാൻ നിങ്ങൾക്ക് പണയം വെക്കാൻ തരാം, നിങ്ങൾ കൊണ്ട് പോച്ചോ.
ആ ഊരുത്താ.
ഊരത്തില്ല, ഊരത്തില്ല,
ഗോതമ്പുണ്ട നിന്നാക്കി കൊണ്ടുവെക്കും.
ആ ഊരുത്താ.
ഊരത്തില്ല. അതുകൊണ്ടാ കണ്ടോ, ഇതുണ്ട്,
ആ അതുകൊണ്ടല്ലേ ധൈര്യമായിട്ട് ഇത്
അതുകൊണ്ട് പോയ ഗോതമ്പുണ്ട് അതിനകത്തില്ലെന്നാ ഇതും കൊണ്ട് വെക്കും.
ആ അത് മിക്കവാറും അതാ. അത് ഗോതമ്പുണ്ടൊന്നും തിന്നിയല്ല.
ഇല്ല, ഇത് ഇല്ല, ഊരത്തില്ല.
അരി കൊണ്ടോ തിന്നാൻ പറ്റുമോ? അത് കൊണ്ടുപോയാ
ആ, അതാ പറഞ്ഞെ.
ഇത്ര ഇത്ര മുറുക്കി ഇടാൻ പറ്റും. നോക്കിയേ, ഇത് നോക്കിയേ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങത്തില്ല.
വേണമെങ്കിൽ ഞാൻ ഊരാം.
അതുകൊണ്ടല്ലേ ഇളിച്ച് അളക്കി വെച്ചിരിക്കുന്നത്.
അതുകൊണ്ടല്ലേ പിടിച്ച് നിൽക്കുന്നത്.
വേണേ നമുക്ക് ഊരിയൊക്കെ എടുക്കാം. പിന്നെ മനസ്സില്ല ഊരാൻ മേലെ ഊരാൻ മേലെന്ന് പറഞ്ഞ് നമ്മളെ അങ്ങ് കളിപ്പിക്കുക. സാരമില്ല.
നമുക്ക് വേറെ ആരൊക്കെ കൈ നോക്കിയോ, കഴുത്തേലെല്ലാം നോക്കിയോ.
ഈ മാല പിന്നെ
അതൊക്കെ വലിയ നീണ്ട നല്ല തടിയുള്ള കഴുത്തുള്ള മാലയാ.
അത് പ്ലേറ്റാ. ഇത് ചെമ്പുമാലയാ.
ചെമ്പ് മാലയാണോ? അന്നിങ്ങ തന്നെ ഞങ്ങൾക്ക് ചെമ്പ് ഇഷ്ടം.
പിന്നെ എനിക്ക് ചെമ്പിടുന്ന ഇഷ്ടം.
അതെ, തരാത്തല്ല.
അന്നേരം കയറി പിടിച്ചു കഴിഞ്ഞു.
അന്നേരം ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞല്ലേ. ചെമ്പ് ആരും സ്വർണ്ണമില്ലേ
എന്നാ പിന്നെ ഇപ്പൊ ആർക്കും സ്വർണ്ണവും ഇല്ല ഒന്നുമില്ല. വെള്ളി എല്ലാവർക്കും വെള്ളിയും ചെമ്പും.
വെള്ളിയാ. ആ, ഈ കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിലുണ്ടായിരുന്നല്ലോ, വെള്ളി വെള്ളി വെളിച്ചോന്നും പറഞ്ഞിട്ട്.
എനിക്ക്
ഇപ്പൊ കൂടുതലും പേര് വെള്ളിയാണ്.
ഇപ്പൊ ഇല്ലേ.
ഇപ്പൊ എന്നാ ചെയ്യാനാ, ഈ വിലയല്ലേ.
ഈ വില കൂടുമ്പം പിന്നെ എന്നാ ചെയ്യുന്നേ മനുഷ്യന് ഈ വിലയല്ലേ?
വെള്ളിയുടെ കമ്മലും മാലയും ഇതൊക്കെയാണ്.
എങ്ങനെയാ?
അപ്പൊ എല്ലാവരും സ്വർണ്ണമൊക്കെ ഉപയോഗിക്കാതെ കൊച്ചുമോളെയൊക്കെ പോലെ വല്ല ഡ്രസ്സിന് ചേരുന്ന സ്വർണ്ണമൊക്കെ ഉപയോഗിക്കുക അല്ലേ?
ആ അതന്നെ. ആ മാച്ചിങ് കമ്മലും മാച്ചിങ്.
ഞാൻ കൊച്ചുമോളെ അതൊക്കെ പറയാന്നില്ല, ഞങ്ങൾക്കൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല, അലർജിയാണ്, അലർജി അതുകൊണ്ടാണ്.
ഇതൊക്കെ തന്നെ എന്നാ ചെയ്യാൻ, എനിക്കാണെങ്കിൽ ഒന്നും ഇടാൻ മേല, പഴുക്കും. സ്വർണ്ണ ഈ മറ്റുള്ള ഒന്നും ഇടാൻ പറ്റില്ല.
അല്ലെ ഞാനില്ലേ ഇത്ര ഇറക്കമുള്ള കമ്മലൊക്കെ ഇട്ടോണ്ട് വന്നേനെ, അലർജി ആയിപ്പോയി. അല്ലെങ്കിൽ എന്നാ ചെയ്യാനാ,
എനിക്കും അലർജിയാ.
ഞാന്ന് കിടക്കുന്ന ആ ആടുന്ന കമ്മല്.
ഇങ്ങനെ ഇങ്ങനെ താട്ടി കാണിച്ചു ആടുന്ന കമ്മല്
പക്ഷെ
പെടലിയെല്ലാം ചൊറിയും ഒരു വകയിട്ടാ.
ആട്ടി കാണിക്കും.
ആട്ടണ്ടേ അത് തന്നെ ആടുവോ?
ഞാൻ കുടുംബശ്രീ വന്ന് ഇത്രയുള്ള കമ്മലൊക്കെ ഇട്ട് ഇങ്ങനെ ആട്ടിയാണ്
ഇങ്ങനെ നല്ലതായിട്ട് നാട്ടിയാൽ മതി.
ആട്ടിയാ ആടും.
ആട്ടിയാട്ട്
അല്ലേ? പക്ഷെ രക്ഷയില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.
ദൈവമേ, എവിടാ പോവും?
കൊച്ചുമോളടുത്ത് സ്വർണ്ണമുണ്ട്, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പണയം വെക്കാൻ വേണ്ടി കൊച്ചുമോളെ ഒന്ന് സഹായിക്കുന്നതായിരിക്കും കേട്ടോ.
നേരെ ഈ കാലിൽ കിടക്കുന്ന ഈ വരവോ?
ആ ബുക്ക് കൊണ്ടുകൊണ്ട് തന്നെയാണെങ്കിലും കൊച്ചുമോളെ ഒന്ന് സഹായിക്കുന്നതായിരിക്കും.
ബുക്ക് കൊണ്ടായിരിക്കും. ആ പ്രതീക്ഷയോടെ.
ഞങ്ങൾക്ക് ആർക്കും ഒന്നും തരാനില്ല.
ആ
അമ്മണിച്ചേച്ചി ഞങ്ങളൊക്കെ ചെമ്പാ ഉപയോഗിക്കുന്നത്.
ആ.